ഈ ആത്മീയതയും കുടുംബജീവിതം അല്ലെങ്കിൽ ആത്മീയതയും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന അവസ്ഥകളാണ്. അപ്പോൾ ഗൃഹസ്ഥാശ്രമികൾ ഈ ചിന്താഗതി തന്നെ നമുക്കുണ്ടാകുന്നതിൻ്റെ കാരണം നമുക്ക് പല പല ജന്മങ്ങൾ ഉണ്ടായിരുന്നതായിട്ട് പറയപ്പെടുന്നല്ലോ. അനേകം ജന്മങ്ങൾ കഴിഞ്ഞതിന് ശേഷം ആണ് ഈ മനുഷ്യജന്മം നമുക്കുണ്ടാകുന്നത്. ആ മനുഷ്യജന്മത്തിൽ തന്നെ ഈ ആത്മീയമായിരിക്കുന്ന കാര്യങ്ങൾ ചിന്തിക്കാനുള്ളൊരു ബോധം അത് ഈശ്വരനിൽ ലയിച്ചു വരുന്നൊരു സന്ദർഭത്തിൽ നമുക്കുണ്ടാകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ മനുഷ്യധർമ്മങ്ങൾ എന്ന് പറയുന്ന അവസ്ഥ തന്നെ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ, ഇങ്ങനെ നാലവസ്ഥകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിൽ ഈ മോക്ഷാവസ്ഥ പ്രാപിക്കുന്നതിനുള്ള ചിന്താഗതി നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്നതിന് ആണ് നമ്മൾ ഈ ആത്മീയമായിരിക്കുന്ന ചിന്താഗതികൾ ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഈശ്വരനെ അറിയുന്ന അവസ്ഥ തന്നെ. ഈശ്വരനെ അറിയുന്ന അവസ്ഥകളെന്ന് പറയുമ്പോൾ നമുക്കവിടെ സത്യത്തെ കണ്ടെത്തുന്ന അവസ്ഥകളും പിന്നെ ആ ധ്യാനങ്ങളും ഈശ്വരവിശ്വാസവും ഒക്കെ ഉള്ള അവസ്ഥകൾ ആണത് ഈ ആത്മചിന്താഗതി ഉണ്ടാകുന്നത്. അപ്പോൾ ആത്മചിന്താഗതി ഉണ്ടാകുന്നതിന് തന്നെ പല പല അവസ്ഥകൾ, ഷടാധാരങ്ങളൊക്കെ കഴിഞ്ഞുള്ള അവസ്ഥയിലൊക്കെ വരുമ്പോഴാണ് നമുക്ക് ആ ബോധം കൂടുതലായിട്ട് തെളിയുന്നതെന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അപ്പോൾ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹൃതം, വിശുദ്ധി, സഹസ്രാരദളപത്മം, ഇങ്ങനെ 6 ആധാരങ്ങൾ ഉള്ള അവസ്ഥകൾ പറയുന്നു. ശ്വാസഗതിയെ മൂലാധാരത്തിൽ നിന്നും മണിപൂരകം, അനാഹൃതം, വിശുദ്ധി, സഹസ്രാരദളപത്മം. ഈ സഹസ്രാരദളപത്മത്തിൽ എത്തുമ്പോഴാണ് നമ്മൾ ഈശ്വരനെ അറിയുന്ന ഒരു ബോധം മനസ്സിൽ ആനന്ദ നിർവൃതിയൊക്കെ ഉണ്ടാവുമെന്ന് പറയപ്പെടുന്നു. അപ്പോൾ എട്ടുള്ള പെട്ടകങ്ങൾ എട്ടും തുറന്നു വെച്ചു, ഒൻപതാം വാതിലപ്പോൾ ബന്ധനം ചെയ്തു ധീരൻ, പത്തുള്ള ദിക്കിൽ കൂടെ പേർത്തും സഞ്ചാരം ചെയ്തു, ആയിരമിതളുള്ള താമര ഇതൾ പല ഭൃംഗം പറന്നു പല ഭൃംഗികയായുള്ളൊരു പിങ്കല ഇട തന്നിൽ പിന്നെ സുഷുമ്ന തന്നിൽ ഒക്കെ കടന്നു പിന്നെ ദുർഘട നദികളും എന്നൊക്കെ അർജുനൻ്റെ തപസ്സിനെക്കുറിച്ച് പറയപ്പെടുന്നു. അപ്പോൾ അത് ഈ ആത്മജ്ഞാനത്തിൻ്റെ ഒരു അവസ്ഥകൾ, ആത്മീയമായിരിക്കുന്ന ചിന്താഗതികളും ഈശ്വരനെ അറിയുന്നതിനുള്ള ഒരവസ്ഥകളും. അപ്പോൾ അത് സാധാരണ കുടുംബജീവിതം നയിക്കുന്നവർക്കും നമുക്ക് ചിന്താഗതികളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുണ്ടാകും. അത് അനേക ജന്മങ്ങൾ കഴിഞ്ഞ് മുജ്ജന്മ സുകൃതത്തിൻ്റെ പൂർവ്വജന്മാർജിതം കർമ്മം എന്നാണല്ലോ. അപ്പോൾ നമ്മൾ മുജ്ജന്മം ചെയ്തിരിക്കുന്ന എന്തെങ്കിലും സുകൃതങ്ങളുടെ ഫലമൊക്കെ ആയിട്ടായിരിക്കും നമുക്ക് ആ ബോധവും കാര്യമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഈ കാരണം ജന്മങ്ങൾ ഉണ്ടാകുക എന്ന് പറയുന്ന അവസ്ഥകൾ ദുഃഖങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന അവസ്ഥകളാണ്. ഈ മനുഷ്യജന്മത്തിൽ തന്നെ നമ്മൾ എന്തെല്ലാം ദുഃഖങ്ങളും ക്ലേശങ്ങളും വിഷമതകളുമൊക്കെ ഉണ്ടാകുന്നല്ലോ. അപ്പോൾ അതുണ്ടാകുന്നത് ഈ മുജ്ജന്മം ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പം മുജ്ജന്മത്തിൽ നമ്മൾ തന്നെ ഈ ജന്മം തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നു. ഈ ജന്മത്തിൽ തന്നെ നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യണമെന്നാണ്. നമ്മൾ പാപകർമ്മങ്ങൾ ചെയ്താൽ അതിൻ്റേതായ ഫലങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. പാപഫലങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. കാരണം അത് ഈശ്വരൻ എന്ന് പറയുന്നൊരു മഹാശക്തി പ്രപഞ്ചത്തിൽ ഉണ്ടെന്നുള്ളതാണ്. അതാണ് പഴയ ആൾക്കാർ പറയും ഈശ്വരനെ നിലനിർത്തി ജീവിക്കണം എന്ന് പറയാനുള്ള കാരണം അതാണ്. അപ്പോൾ ദൈവികമായിട്ടുള്ള ചിന്താഗതികളും ദൈവികമായിട്ടുള്ള അവസ്ഥകൾ വരുമ്പോൾ നമ്മൾ ആ സത്യത്തെക്കുറിച്ചുള്ള ബോധം നമുക്കുണ്ടാകും. അപ്പോൾ നമ്മൾ തെറ്റ് ചെയ്യാൻ മടിക്കും, ഗുരുത്വത്തിൽ കൂടെയുള്ള ജീവിതങ്ങൾ നയിക്കും, അച്ഛനും അമ്മയും ബഹുമാനിക്കും. അപ്പോൾ അങ്ങനെയുള്ള ചിന്താഗതികളും ബോധങ്ങളുമൊക്കെ നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. അപ്പോൾ എന്തായാലും ഈ ആത്മീയമായിരിക്കുന്ന അവസ്ഥ ഉണ്ടാകും. അത് അനേക ജന്മങ്ങൾ കഴിഞ്ഞ് ഉണ്ടാകുന്ന അവസ്ഥയിൽ ഉണ്ടാകുന്ന അവസ്ഥയാണ്. അത് മോക്ഷപ്രാപ്തിക്ക് വേണ്ടി ഉണ്ടാകുന്ന അവസ്ഥയാണ്. അപ്പോൾ കുടുംബജീവിതങ്ങളൊക്കെ നയിക്കുമ്പം തന്നെ സ്ത്രീകൾ എന്ന് പറയുന്ന അവസ്ഥകൾക്ക് അവർക്ക് ഭൗതിക ജീവിതത്തിലായിരിക്കും കൂടുതൽ പ്രാധാന്യങ്ങൾ. അതിലും ആത്മജ്ഞാനം സിദ്ധിച്ചിട്ടുള്ള, അതിലേക്ക് വേണ്ടി ശ്രമിച്ചിട്ടുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. വിവേകാനന്ദ സ്വാമി, ശ്രീരാമ കൃഷ്ണ പരമഹംസൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ശാരദാമ്മ, അവരൊക്കെ ഈ ആത്മീയമായിരിക്കുന്ന സ്ത്രീകളിലും ആത്മജ്ഞാനത്തിന് വേണ്ടി ശ്രമിച്ചിരുന്ന ആൾക്കാർ ഉണ്ടായിരുന്നു, ഉണ്ട് എന്ന് നമ്മുടെ ഭാരത പുരാണങ്ങളിൽ പറയുന്നല്ലോ. അപ്പോൾ പിന്നെ സാധാരണ ആൾക്കാർ ഭൗതിക ജീവിതത്തിൽ കൂടെ ജീവിക്കുന്ന ആൾക്കാർ ആണ്. ഭൗതിക ജീവിതം ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഭൗതിക ജീവിതത്തിൽ കൂടെ അവർക്കും കൂടുതലും ഈ ആത്മീയ ചിന്താഗതികളുണ്ടാകും എന്നതും ഈശ്വരനെക്കുറിച്ച് ഉള്ള ബോധങ്ങളൊക്കെ ഉണ്ടാകുന്നത് നല്ലതാണ്.
കാരണം ഈശ്വരനിൽ നമ്മൾ എത്രത്തോളം അടുക്കുകയും ആ രീതിയിൽ പോവുകയും ചെയ്യുമ്പോൾ നമ്മൾ തെറ്റുകൾ ചെയ്യാനും പാപങ്ങൾ ചെയ്യാനും മടിക്കും. തെറ്റുകൾ എന്ന് പറയുമ്പോൾ കുലഗുണമുള്ളൊരു വിപ്രന്മാർക്കുക കുലടാസംഗമൊരിക്കൽ ചെയ്താൽ ഫലനാശം ബലനാശം യൗവന ബലനാശം സന്തതി ബലനാശം വപുസ്സിനും വയസ്സിനും തന്നുടെ മനസ്സിനും വയസ്സിനും ഹാനികൾ അത് മനസ്സിലോർത്ത് അനക്കമില്ല അധിക തപസ് ചെയ്തിരിക്കണേ മുനിവരാ. അപ്പോൾ നമ്മൾ ഈ പ്രവൃത്തികൾ, തെറ്റായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യാൻ നമ്മൾ മടിക്കും. കാരണം നമ്മുടെ എല്ലാവരുടെയും ആത്മാവ്, മനസ്സ്, ബോധം എല്ലാം ഒന്നുപോലെ തന്നെയാണ്. ശങ്കരാചാര്യർ പറഞ്ഞ പോലെ നളിനീ ദളഗത ജലമതി തരളം തദ്വൽ ജീവിതം അതിശയചപലം വൃദ്ധിവ്യാധി അഭിമാനഗ്രസ്തം ലോകം ശോകഹതഞ്ച സമസ്തം എന്നാണല്ലോ. ഇപ്പോൾ നളിനീദളം, താമരയില വെള്ളത്തിൻ്റെ പുറത്ത് കിടക്കുന്നു. ഈ താമരയിലയുടെ പുറത്തിൽ വീഴുന്ന ജലം വീണ്ടും ഉരുണ്ട് മഹാപ്രളയത്തിലങ്ങ് ചേരും എന്നതുപോലെ നമ്മുടെ ജീവാത്മാക്കൾ പരമാത്മാവിൽ ചേരുന്ന അവസ്ഥ ഉണ്ടാകും. ജീവാത്മാവും പരമാത്മാവും. പിന്നെ കർമ്മങ്ങളുടെ ഫലങ്ങൾ, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസൃതമായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് സിദ്ധിക്കുമെന്നുള്ളതാണ്. നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ ഈശ്വരനെ മറച്ച് ചെയ്തിരുന്നാലും അത് പ്രപഞ്ചം അല്ലെങ്കിൽ ഈശ്വരൻ എന്നുള്ള ശക്തി അറിയുകയും നമ്മൾ ചെയ്യുന്നതായ കർമ്മങ്ങളുടെ ഫലങ്ങൾ നമുക്ക് സിദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് സത്യസന്ധമായ കാര്യങ്ങളും മറ്റാത്മാക്കളെ വേദനിപ്പിക്കാത്ത കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് ഗുരുക്കന്മാർ നമ്മളെ ഉപദേശിക്കുന്നത്. അതിൽ ഭാഗവതത്തിൽ തന്നെ അതിൻ്റെ ധാരാളം കാര്യങ്ങൾ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഈ പാപങ്ങൾ ചെയ്യുന്ന ഓരോ ആത്മാക്കൾക്കും ഉണ്ടാകുന്ന അവസ്ഥകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും, നമ്മൾ മറ്റൊരു ആത്മാവിനെ അല്ലെങ്കിൽ മറ്റൊരു ആത്മാവിനെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളും പാപങ്ങളൊക്കെ ചെയ്താൽ അതിൻ്റെ ഫലങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് വലിയ വലിയ പാപങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഫലങ്ങൾ നമുക്ക് ഉടനെ തന്നെ പെട്ടെന്നൊക്കെ അനുഭവിക്കേണ്ട അവസ്ഥകൾ വരുമെന്നാണ് അറിവുള്ളവർ പറയുന്നത്. ഇപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ തുല്യമായിട്ടുള്ള അവസ്ഥകൾ, നമ്മൾ ഈശ്വരനെ മറച്ച് എന്ത് പാപങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്താൽ അതിൻ്റേതായ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് പാപങ്ങളും ദുഷ്കാര്യങ്ങളും ഒന്നും ചെയ്യാൻ പാടില്ല, സത്യസന്ധമായ നിലവാരത്തിൽ ജീവിക്കണം എന്നാണ്.